ആരാണ് വരുന്നത്? നിന്റെ ഈ സേവനം നീ ആരാ? അല്ല, നീ ആരാണ് വിചാരിച്ചത്?
നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയ അറിഞ്ഞ് ചിരിക്കുകയാണ്. ആ കള്ളി ഷർട്ടുകാരനാണ് ഇന്നത്തെ ഹീറോ. പൂട്ടിക്കാൻ ഞങ്ങൾക്കറിയാം മുദ്രാവാക്യം വിളികളുമായി സർക്കാർ ഓഫീസിലേക്ക് കടന്നു വന്ന സമരക്കാർ. മുക്കം മിനി സിവിൽ സ്റ്റേഷനിലെ എ യു ഓഫീസിലായിരുന്നു സംഭവം അരങ്ങേറിയത്. ഓഫീസിനുള്ളിൽ രണ്ട് ജീവനക്കാർ സ്വസ്ഥമായിരുന്ന് ജോലി ചെയ്യുന്നു. അങ്ങോട്ടേക്കിതാ സമരാനുകൂലികൾ മുദ്രാവാക്യം വിളികളുമായി എത്തുന്നു. പിന്നീട് പച്ചത്തെറിയാണ് സമരാഭാസക്കാർ മുഴക്കിയത്. എന്നാൽ ഒന്നും ശ്രദ്ധിക്കാത്ത മട്ടിൽ ആ ഹീറോ തന്റെ മൊബൈൽ ഫോണിൽ നോക്കിക്കൊണ്ടിരുന്നു. തന്റെ മുന്നിൽ നടക്കുന്ന കോമാളിത്തരം കണ്ടിട്ടും ചിരി പോലും പൊട്ടിക്കാതെ ആ കള്ളി ഷർട്ടുകാരൻ കുനിഞ്ഞിരുന്ന് മൊബൈൽ ഫോണിൽ നോക്കിക്കൊണ്ടിരുന്നു. നീ ആരാടാ എന്ന് ചോന്ന കൊടികളുമായി അവിടെ എത്തിയ തൊഴിലാളി സംഘടനാ നേതാക്കളുടെ ചോദ്യം. അപ്പോഴിതാ ആ കള്ളി ഷർട്ടുകാരൻ തിരിച്ചൊരു ചോദ്യം, നിങ്ങളാരാ? ചമ്മിപ്പോയ സഖാക്കൾ പിന്നീട് ഭീഷണിയുമായി അയാൾക്ക് മുന്നിൽ നിലയുറപ്പിക്കുന്നു. ഒടുവിൽ ഫ്യൂസ് പോയതുപോലെ സമരക്കാർ തിരികെ പോകുന്ന വിചിത്ര കാഴ്ച. ഞങ്ങൾ ഇത്രയൊക്കെ ഒച്ച വെച്ചതല്ലേ, ഒന്ന് പേടിക്കുന്നതായെങ്കിലും ഒന്ന് ഭാവിച്ചൂടെ എന്ന് സമൂഹ മാധ്യമങ്ങൾ പരിഹസിക്കുകയാണ് ഇപ്പോൾ സമരക്കാരെ. പ്ലീസ് നാറ്റിക്കരുത്, പട്ടിയുടെ വില പോലും ഈ നാട്ടുകാർ ഞങ്ങൾക്ക് തരുന്നില്ലല്ലോ. സോഷ്യൽ മീഡിയയിൽ ട്രോളുകളോട് ട്രോളുകൾ. ഇവന്മാർക്ക് രോമത്തിന്റെ വില പോലും കൊടുക്കാത്ത ഒരു ആൺകുട്ടിയാണ് കസേരയിലിരിക്കുന്നത് എന്ന് സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാട്ടുന്നു. സമരക്കാർക്ക് പട്ടിയുടെ വില പോലും കൊടുക്കാതായതോടെ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും സഖാക്കളെ ഓടിക്കുന്ന കാഴ്ച. നീ ആരാടാ എന്ന ചോദ്യം വിളികളുമായി ചോദ്യ കൊടികളുമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നവരോട് നിങ്ങളാരാടാ എന്ന് ചോദിച്ചാൽ തിരിഞ്ഞോടുന്ന വിചിത്ര കാഴ്ച. അതുതന്നെയാണ് ഈ സമരത്തിന്റെ മറുപുറവും. ദേശീയ പണിമുടക്ക് ദേശവ്യാപകമായി പരാജയപ്പെട്ടപ്പോൾ കേരളത്തിൽ മാത്രമത് ഒരു കേരള ബന്ധായി മാറി. പല സ്ഥലങ്ങളിലും സമരക്കാർ ബലമായി കടകൾ അടപ്പിച്ചു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ L D F convener T P Ramakrishnan വെല്ലുവിളിയുമായി കളത്തിലിറങ്ങി. പണിമുടക്കിനെ വെല്ലുവിളിച്ചാൽ സ്വാഭാവിക പ്രതികരണമുണ്ടാകുമെന്നാണ് ടി പി രാമകൃഷ്ണന്റെ വെല്ലുവിളി. പണിമുടക്കിന്റെ ഭാഗമായി സംസ്ഥാനത്തെവിടെയും കാര്യമായ അക്രമ സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് എൽ ഡി എഫ് കൺവീനർ കൂടിയായ സി ഐ ടി യു സംസ്ഥാന പ്രസിഡന്റ് ടി പി രാമകൃഷ്ണൻ. ഇന്ന് പണിയെടുക്കാൻ പാടില്ല എന്നാണ് ടി പി രാമകൃഷ്ണൻ പറയുന്നത്. അഞ്ചു മാസമായി പണിമുടക്കിന് ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. അത്തരം തൊഴിലാളികളുടെ മുൻപിൽ പണിമുടക്കിനെ വെല്ലുവിളിച്ചെത്തിയാൽ സ്വാഭാവികമായി ചില പ്രതികരണങ്ങൾ ഉണ്ടാകുമെന്നാണ് ടി പി രാമകൃഷ്ണന്റെ മുന്നറിയിപ്പ്. അത് മാനുഷികമാണത്രേ. നാട്ടിൽ അരാജകത്വം സൃഷ്ടിക്കുന്നത് മാനുഷികമാണ് എന്നാണ് ടി പി രാമകൃഷ്ണന്റെ പ്രസ്താവന. കലാപത്തിന് പരസ്യ ആഹ്വാനം നൽകുന്ന എൽ ഡി എഫ് കൺവീനറെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറിയുടെ നിസ്സഹായാവസ്ഥയും ഈ പ്രതികരണത്തിന് പിന്നിലുണ്ട്. എൽ ഡി എഫ് കൺവീനറുടെ ആഹ്വാനത്തെ തുടർന്ന് പല സ്ഥലങ്ങളിലും പിന്നീട് സമരാനുകൂലികൾ അക്രമങ്ങൾ വ്യാപിപ്പിച്ചു. ഒരു സർക്കാർ ജീവനക്കാരനെ സി പി എം പ്രവർത്തകർ സംഘം ചേർന്ന് മർദ്ദിച്ചത് അങ്ങ് കുമളിയിൽ.
അടിമാലി വടക്കേക്കര സ്വദേശി വിഷ്ണു രാധാകൃഷ്ണനെയാണ് സി പി എം ഗുണ്ടകൾ കൂട്ടം ചേർന്ന് ആക്രമിച്ചത്. Kumily Mullaperiyar new dam investigation sub division ഓഫീസിലാണ് സംഭവം. ഈ ഓഫീസിലെ ക്ലർക്കായിരുന്നു വിഷ്ണു. കഴിഞ്ഞ ഡിസംബറിൽ ജോലി കിട്ടിയ വിഷ്ണു പരിശീലന കാലാവധിയായതുകൊണ്ട് പണിമുടക്കായിട്ടും ഓഫീസിൽ ജോലിക്കെത്തി. ഓഫീസ് തുറന്നതോടെ പ്രാദേശിക സി പി എം പ്രവർത്തകർ സംഘടിതമായി അവിടെ എത്തി. ഓഫീസ് അടയ്ക്കാൻ അവർ ആവശ്യപ്പെട്ടു. എന്നാൽ പരിശീലന കാലാവധിയിലായതുകൊണ്ട് പണിമുടക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് വിഷ്ണു സമരക്കാരോട് പറഞ്ഞു. വിഷ്ണു ഉൾപ്പെടെ എട്ടോളം ആളുകൾ ആ സമയം ഓഫീസിൽ. അവിടെ നിന്ന് പോയ സി പി എം പ്രവർത്തകർ പിന്നീട് സംഘം ചേർന്ന് തിരികെയെത്തി. അവർ വിഷ്ണുവിനെ ക്രൂരമായി മർദ്ദിച്ചു. വനിതാ ജീവനക്കാരുടെ മുന്നിൽ വെച്ചാണ് വിഷ്ണുവിനെ അവർ മർദ്ദിച്ചത്. പരിക്കേറ്റ വിഷ്ണു കുമളി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടി. ഇത് സംബന്ധിച്ച് വിഷ്ണു കുമളി പോലീസിൽ പരാതിയും നൽകി. അക്ഷരാർത്ഥത്തിൽ സംസ്ഥാനത്ത് പല സ്ഥലങ്ങളിലും ഇപ്പോൾ ഹർത്താലായി മാറിയിരിക്കുന്നു ഈ ദേശീയ പണിമുടക്ക്. സി പി എം യൂണിയനിൽപ്പെട്ട ഉദ്യോഗസ്ഥരും സർക്കാർ ജീവനക്കാരുമൊക്കെ ഇന്ന് പല ഓഫീസുകളിലും ജോലിക്കെത്തി. എന്നാൽ ചീട്ട് കളിച്ചും ടി വി കണ്ടുമൊക്കെ അവർ ഓഫീസിൽ സമയം ചിലവഴിക്കുന്ന കാഴ്ച കൗതുകകരമാണ്. ഭീഷണിപ്പെടുത്തി കടകളടപ്പിച്ചത് തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്ന് എൽ ഡി എഫ് കൺവീനർ പറയുന്നു. എന്നാൽ പല സ്ഥലങ്ങളിലും സമരാനുകൂലികളും സി പി എം പ്രവർത്തകരും സംഘം ചേർന്ന് കടകളടപ്പിക്കുന്നു, വാഹനങ്ങൾ വഴിയിൽ തടഞ്ഞിടുന്നു. K S R T C ബസ്സുകൾ സർവീസ് നടത്താൻ ശ്രമിച്ച കണ്ടക്ടറെയും ഡ്രൈവറെയും ഒക്കെ തടയുന്നു. ഹെൽമറ്റ് ധരിച്ച് K S R T C bus ഓടിച്ച ഡ്രൈവർ ഇതിനിടയിൽ വലിയ കൗതുകമായി മാറി. പണിമുടക്കിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് വിവിധയിടങ്ങളിൽ ജോലിക്കെത്തിയവർക്ക് മർദ്ദനമേറ്റുവെന്ന പരാതി. ആറ്റിങ്ങലിൽ ജോലിക്കെത്തിയ ഹയർ സെക്കൻഡറി അധ്യാപകനും കാട്ടാക്കടയിൽ K S R T C ഡ്രൈവർക്കും കണ്ടക്ടർക്കുമാണ് മർദ്ദനമേറ്റതായി പരാതി ഉയർന്നിരിക്കുന്നത്. Attingal government V and H S എസിലെ അനൂപ് വി എന്ന അധ്യാപകനെ പ്രതിഷേധക്കാർ ക്രൂരമായി മർദ്ദിച്ചു. സ്കൂളിലെത്തിയ പ്രതിഷേധക്കാരുടെ വീഡിയോ എടുക്കാൻ ശ്രമിച്ചതാണ് അവരെ പ്രകോപിപ്പിച്ചത്. കാട്ടാക്കടയിൽ K S R T C ഡ്രൈവറെയും കണ്ടക്ടറെയും സമരാനുകൂലികൾ മർദ്ദിച്ചു. മന്ത്രി പോലും K S R T C bus service നടത്തണമെന്നാവശ്യപ്പെട്ടിരുന്നുവെന്ന് ജീവനക്കാർ പറഞ്ഞപ്പോൾ നിങ്ങൾ പോയി മന്ത്രിയുടെ വീട്ടിൽ വണ്ടി ഓടിക്കാനായിരുന്നു പ്രതിഷേധക്കാരുടെ ആക്രോശം. നെയ്യാറ്റിൻകര ഡിപ്പോയിലെ കണ്ടക്ടർ ഷിബുവിനും സുനിൽകുമാറിനും മർദ്ദനമേറ്റു. വാഹനത്തിലുണ്ടായിരുന്ന സ്ത്രീകൾ അടക്കമുള്ള യാത്രക്കാരെ സമരാനുകൂലികൾ വഴിയിൽ ഇറക്കിവിട്ടു. ഒടുവിൽ ഡ്രൈവറും കണ്ടക്ടറും കാട്ടാക്കട ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ തേടി. നെയ്യാറ്റിൻകര ഡിപ്പോയിൽ നിന്ന് പൊന്മുടിയിലേക്ക് സർവീസ് നടത്തിയ ബസ്സിനെയാണ് സമരാനുകൂലികൾ കാട്ടാക്കടയിൽ തടഞ്ഞത്. പൊന്മുടിയിലേക്ക് പോകേണ്ട ധാരാളം തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ ബസ്സിൽ. ബസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ സമരാനുകൂലികൾ ഓടിയെത്തി ഡ്രൈവറെയും കണ്ടക്ടറെയും മർദ്ദിച്ചു. കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഇത്തരം വാർത്തകൾ ഉയർന്നു കേൾക്കുന്നു. മുക്കത്ത് ഒരു മീൻകടയിലേക്ക് പാഞ്ഞു ചെന്ന സി പി എം നേതാക്കൾ തങ്ങൾ മണ്ണെണ്ണയൊഴിച്ച് മീൻ കത്തിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. ഇന്ന് പണിയെടുക്കാൻ പാടില്ല എന്നാണ് L D F convener T P രാമകൃഷ്ണന്റെ ആഹ്വാനം. ജോലി ചെയ്യാൻ വന്നവരെ ഭീഷണിപ്പെടുത്തി ഓടിക്കുന്ന കാഴ്ച ഒരു വശത്ത്, മറുവശത്ത് സമരക്കാരുടെ ആവശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ അവർ തന്നെ ഷെയർ ചെയ്യുന്ന വിചിത്ര കാഴ്ച. ഈ ആവശ്യങ്ങളിലെ പന്ത്രണ്ടാം നമ്പർ പോയിന്റാണ് ഏറെ സവിശേഷതകളുള്ളത്. ഈ പന്ത്രണ്ടാം നമ്പർ പോയിന്റിൽ അവർ പറയുന്നു, ജോലി ചെയ്യാനുള്ള അവകാശം മൗലികമാക്കണമെന്ന്. എന്നിട്ടാണത്രേ സർക്കാർ ഓഫീസുകളിൽ ചെന്ന് ജോലി ചെയ്യുന്നവരെ ഇവർ അടിച്ചോടിക്കുന്നത്. വിചിത്ര കാഴ്ചകളാണ് കേരളത്തിൽ. കേരളം തന്നെ പ്രത്യേക നാട്ടുരാജ്യം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.